ഈവനിങ്. ഞാനൊരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയും ഉണ്ട്. ഗ്രീൻ പീസ് നമ്മൾ രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം എടുത്ത് ഒരു 4-5 വിസിൽ കേൾപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ഞാൻ വഴറ്റി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഉള്ളി, സവാള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, തക്കാളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് നമ്മളിത് ഇതിനകത്ത് എണ്ണയിലിട്ട് നമ്മൾ വഴറ്റി വെച്ചേക്കുവാണ്. ഇത് നമ്മളിനി മിക്സിയിലൊന്ന് അടിച്ച് എടുത്തുകൊണ്ട് വരണം. എന്നിട്ട് നമ്മൾ ഇത് ഒരു സ്പെഷ്യൽ ഒരു ഇതാണ് ഉണ്ടാക്കുന്നത്. ഇത് പുട്ട്, നമ്മുടെ രാവിലെയുള്ള പുട്ട് ഇരുന്നതാണ്. ആ പുട്ട് നമ്മളിങ്ങനെ പൊടിച്ചിടണേ. ഇങ്ങനെ പൊടിച്ചിട്ടിട്ട് നമുക്കാദ്യം ഈ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം. ഉണ്ടാക്കിയിട്ട് നമുക്കതൊരു ഡിഷായിട്ടെടുക്കാം. ഒരു അപ്പവും ഉണ്ടാക്കാം. അപ്പത്തിനുള്ള മാവ് ഞാനാണെങ്കിൽ ഒരു 4 മണിക്കൂർ അരി കുതിരാനിടും. കുതിരാനിട്ടിട്ട് നമ്മൾ ആ അരിയോടൊപ്പം തന്നെ കുറച്ച് തേങ്ങ, നല്ല ഇളയ തേങ്ങ, എന്നിട്ട് നമ്മൾ ആ തേങ്ങയുടെ വെള്ളം ഒരു ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കണം. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ, ഇപ്പോൾ രാവിലെ ഇടുന്നെങ്കിൽ ഒരു ഉച്ച 4 മണിക്കൂറൊക്കെ മതി ഇത് കുതിരാൻ. എന്നിട്ട് ആ പച്ചരിയുടെ കൂടെ ഏകദേശം നമ്മൾ കുറച്ച് തേങ്ങയും അതുപോലെ ഒരു നല്ലൊരു പിടി ചോറ് ഇത്രയും കൂട്ടിയിട്ട് ഈ തേങ്ങാ വെള്ളവും ചേർത്ത് നമ്മൾ അരച്ച് വെച്ചിട്ട് പിറ്റേന്നെടുത്തതാണിത്. എന്നിട്ട് അരച്ച് വെച്ച് നമ്മൾ വെച്ചിരുന്ന് പൊങ്ങിയൊക്കെ വന്ന മാവാണ്. അപ്പം നമുക്കൊരു അപ്പം ഉണ്ടാക്കാമെന്ന്. പിന്നെ ഇത് വെച്ചിട്ട് നമുക്കൊരു ഡിഷ്, പുതിയൊരു ഡിഷ് ഉണ്ടാക്കാം. അപ്പം നമുക്കിത് അരച്ച് കൊണ്ടുവരാം. നമ്മളിത് അരച്ച് കൊണ്ടുവന്ന അരപ്പാണിത്, കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇതിലേക്ക് നമുക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. നമുക്കിത് സ്റ്റൗ ഓണാക്കാം. നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണേ. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ട് നമുക്ക് ഗ്രീൻ പീസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ വെള്ളവും ചേർത്ത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഈ ഗ്രീൻ പീസ് നമ്മൾ വേവിക്കുമ്പം ഉള്ള ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് വെന്ത് പോകരുതേ. ഗ്രീൻ പീസ് ഒരുപാട് വെന്ത് പോയാൽ രുചി കാണത്തില്ല. നമ്മൾ കഴിക്കുമ്പോൾ ഒരു എല്ലാം കൂടി ഒരു അവിയൽ പരുവാകും. അതാണ് ഗ്രീൻ പീസ് നമുക്കിങ്ങനെ കഴിക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊന്ന് ചവച്ചിറക്കാൻ പറ്റുന്ന രീതി വേണം നമ്മൾ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ. ഇതിൽ നമ്മൾ ഗ്രീൻ പീസ് കറിയുടെ കൂടെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ അതിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ 2 ഉപ്പ് ഇട്ടിട്ടുള്ളത് കൊണ്ട് നമുക്കിതിന് ഉപ്പൊക്കെ കാണും. ഇങ്ങനെ ഒന്ന് തിളച്ച് വരണം. അതിനാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. നമുക്കൊന്ന് തിളപ്പിക്കാം ഇത്.
ഇത് നമ്മൾ ഈ കളറ് തന്നെ കണ്ടില്ലേ, നമ്മൾ വലിയ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നതിനെക്കാട്ടി നല്ല രുചികരമാണിത്. അടിപൊളി രുചിയാണിതിന്. ഇത് കണ്ടിങ്ങനെ ആ ഒരു കഷ്ണം കഷ്ണമായിട്ടിങ്ങനെ കിടക്കുകയും ചെയ്യും. നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര ടേസ്റ്റാണ് ഈ ഒരു ഇതിന്. അപ്പം നമുക്കിതിനകത്ത് ഒരപ്പവും കൂടെ ചുട്ട് തുടങ്ങാം. ഒരപ്പവും കൂടെ ചുടാം. ഒരപ്പവും ചുട്ട് നമുക്ക് ആ പുട്ട് വെച്ചിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കാം. അപ്പത്തിനൊഴിച്ച് കൊടുത്ത് നമ്മൾ ആദ്യം നല്ല തീയിൽ വെക്കണേ. ആദ്യം നല്ല തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്നായി വരുമ്പോൾ നമ്മൾ അടച്ചു വെക്കണം. ഇനി അതവിടെ നിന്ന് വേവട്ടെ. നമ്മുടെ ഗ്രീൻ പീസ് ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. നന്നായി ഒന്ന് തിളച്ച് വരണം. ഇത് മങ്ങി മങ്ങി കത്തുന്നു. ഫോണിനെന്തോ പ്രശ്നമുണ്ട്. ഈ ഒരു ഗ്രീൻ പീസ് കറി എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കിയാലും അവർ ഭയങ്കര നല്ലതാണെന്ന് പറഞ്ഞ് കഴിക്കുന്ന ഒരു കറിയാണ്. നമ്മൾ വെക്കുമ്പോൾ നമുക്ക് രുചിയോ
15,000 മുതൽ 15,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് UDF. 1800 vote വീതം ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് UDF. ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ നിർത്തി UDF അധ്യക്ഷൻ ഗുണം ചെയ്യുമെന്നാണ് NDA. അതിനിടെ നിലമ്പൂരിൽ വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ UDF പ്രണയത്തിനെതിരെയുള്ള നീക്കങ്ങൾ വീണ്ടും സജീവമാണ്.